ഹലോ ഹലോ ഇതിന്റെ തന്നെ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കും. ഇൻവെസ്റ്റിഗേഷൻ കുറേ ഉണ്ട്. അതിന്റെ തുടക്കത്തിലെ പ്ലാനിങ് മുതൽ അതിന്റെ ഓപ്പറേഷൻ. ഈ കഴിഞ്ഞ ദിവസം പ്രതികളെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ കയ്യിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അന്ന് അവിടുന്ന് കവർച്ച ചെയ്ത ഗോൾഡ് അവരത് ഉരുക്കി പല സ്ഥലങ്ങളിലായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടെന്നും കുറച്ച് ഗോൾഡ് വിറ്റ് കിട്ടിയ പൈസയും അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഇൻഫർമേഷന്റെ ബേസ് ചെയ്തിട്ട് അതിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി അവരെ ചോദ്യം ചെയ്ത് അവരെ സ്വർണം വെച്ചിട്ടുള്ളിടത്തേക്ക് പ്രതികളുമായി പോയിട്ട് സീസ് ചെയ്താണ് ഈ ഗോൾഡും ക്യാഷും. അങ്ങനെ പോയി അതിൽ ഒരു അവരന്ന് ആ കിട്ടിയ ഗോൾഡ് ഒരു ഏഴ് പീസായിട്ടാണ് ഉരുക്കിയിട്ട് ഏഴ് പീസായിട്ടാണ് ഇതുപോലെ ഏഴ് പീസായിട്ടാണ് അവർ ഉരുക്കിയിരുന്നത്. അതിലൊരു നാല് പീസ് അപ്പു മി അപ്പു എന്ന് വിളിക്കുന്ന മിഥുൻ അയാളുടെ വീട്ടിലുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ നിന്ന് അയാൾ കാണിച്ചു തന്നനുസരിച്ച് സീസ് ചെയ്തു. ഒരു മൂന്നെണ്ണം ഉരുക്കിയ സതീഷ് തന്നെ, സതീഷ് വഴി ലിസൺ എന്ന് പറഞ്ഞ പ്രതി ഉണ്ടായിരുന്നു അതിൽ വിൽക്കാൻ സഹായിച്ചത്, അയാളുടെ കൈവശം വിൽക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്നു. അതിലൊരു പീസ് അയാൾ വിറ്റ് ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൈസയും അയാൾ അയാളുടെ വീട്ടിൽ വെച്ചിരുന്നു. അത് രണ്ടെണ്ണം മൂന്നെണ്ണമാണ് അയാൾക്ക് കൊടുത്തിരുന്നത്. അതിൽ ഒരെണ്ണം വിറ്റു, ബാക്കി രണ്ടെണ്ണം അയാളുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. ആ രണ്ടെണ്ണവും ആ വിറ്റ് കിട്ടിയ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും അയാളുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അതും ഇന്ന് സീസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇത് ഉരുക്കിയ ആൾ സതീഷ് എന്നും പറഞ്ഞ പ്രതിയാണ് ഇതൊക്കെ ഉരുക്കാനായിട്ട് ഉരുക്കിയത്. ഉരുക്കാനായിട്ട് അയാൾ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഉരുക്കാൻ വേണ്ട എക്യുപ്മെൻറ്റ്സ് അതന്ന് വാങ്ങിയിരുന്നതാണ്. ആ സാധനം അയാളുടെ വീട്ടിൽ നിന്ന് സീസ് ചെയ്ത് ഈ സതീഷിൻ്റെ കയ്യിൽ നിന്ന്, സതീഷിൻ്റെ വീട്ടിൽ നിന്ന്. അതുകൂടാതെ ഈ പ്രതികൾ അടുത്ത ദിവസം രാവിലെ തൃശ്ശൂർ ഒരു അമ്പലത്തിൽ പോയിട്ട് അവിടെ ഭണ്ഡാരത്തിൽ കുറച്ച് സാധനങ്ങൾ, ഇവിടുന്ന് കിട്ടിയ സാധനങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് ബ്രേസ്ലെറ്റുകൾ അമ്പലത്തിൻ്റെ ഭണ്ഡാരത്തിലിട്ടിരുന്നു. അത് അമ്പലക്കാരുടെ അടുത്ത് പറഞ്ഞ അമ്പലക്കാരായിട്ട് അത് അവരും കൊണ്ട് കാണിച്ചു തന്നു അമ്പലം ഏതാണെന്നുള്ളത്. ഈ മിഥുൻ, അപ്പു എന്ന് വിളിക്കുന്ന മിഥുൻ, അയാൾ കാണിച്ചു തന്നതനുസരിച്ച് അമ്പലത്തിൽ പോയിട്ട് അതും സീസ് ചെയ്തു. അപ്പോൾ അതിലേക്ക് പോയി എന്ന് പറയുന്ന മുതലുകളിലെ ഓൾമോസ്റ്റ് ഒരു നല്ലൊരു ഭാഗം നമുക്കിപ്പോൾ സീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആക്ച്വൽ കണക്ക് നമുക്ക് പോയതിൻ്റെ കിട്ടുന്നതിനനുസരിച്ച് ഇനി ബാക്കി ഉണ്ടോ എന്നുള്ളത് കൂടുതൽ പ്രതികളെ കിട്ടിക്കഴിഞ്ഞാൽ അറിയുള്ളൂ. ഉണ്ടെങ്കിൽ അത് അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ഓൾമോസ്റ്റ് ഒരു നമ്മൾ റിക്കവറി നടത്തിയിട്ടുണ്ട് ഇപ്പോൾ.
Jam June Hypermarket, exceeding expectations.
KIMS Al Shifa ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്.